നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. മുംബൈ ഇന്ത്യൻസ് പൊരുതിയാണ് തോറ്റത് DC-യോട്, സംഗതിയൊക്കെ ശരിയാണ്. പക്ഷേ 2 പോയിന്റ് നഷ്ടമാകുന്നു. 9 കളികളിൽ നിന്ന് 6 പോയിന്റുമായിട്ട് 9ാം സ്ഥാനത്ത് നിൽക്കുന്നു. ഒട്ടും ആശ്വസിക്കാൻ വകയുള്ള തരത്തിലല്ല ടീം ഇപ്പൊ നിൽക്കുന്നത്. അതുകൊണ്ട് ആരാധകർക്ക് ആശങ്കയുണ്ട്. മുംബൈയുടെ ഈ ഒരു പരാജയം, ഈ കളി കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. ശക്തമായിട്ട് മുന്നോട്ട് പോകുന്ന DC-യെ കാണുമ്പോൾ അവരുടെ ആരാധകർക്ക് സന്തോഷമുണ്ട്. പക്ഷെ 10 കളികൾ അവർ കളിച്ചിട്ടുണ്ട്. 10 പോയിന്റ് അവർക്കുണ്ടെങ്കിൽ പോലും 10 കളികൾ അവർ കളിച്ചിട്ടുണ്ട് എന്നുള്ളതും ശ്രദ്ധിക്കുക. എന്തായാലും അവരെ സംബന്ധിച്ചിടത്തോളം പ്ലേ ഓഫ് എന്നുള്ളത് ഒരു അവരുടെ കയ്യിൽ തന്നെ നിൽക്കുന്ന ഒരു കാര്യമാണ് എന്നുണ്ട്. പക്ഷേ മുംബൈക്ക് കാര്യങ്ങൾ ഇപ്പം വലിയ രൂപത്തിൽ ബുദ്ധിമുട്ടിലേക്ക് പോയിട്ടുണ്ട്. എന്തായാലും ഈ കളിയെക്കുറിച്ച് പറയുമ്പോൾ വല്ലാത്തൊരു പ്രകടനമാണ് ജെയ്ക്ക് ഫ്രേസർ മക്ഗുർക്ക് നടത്തിയിട്ടുള്ളത്. 257 റൺസ് അടിച്ചതിൽ അദ്ദേഹത്തിന്റെ വക 84, അതും അതിവേഗത്തിൽ അടിച്ചത്. പിന്നെ സ്റ്റബ്സിന്റെയും ഹോപ്പിന്റെയും ഒക്കെ പ്രകടനം നമ്മൾ എടുത്തു പറയണം. മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അവർക്ക് വേണ്ടി തിലകാണ് പോരാടിയത്. തിലകിന്റെ കാര്യത്തിൽ ശരിക്കും സങ്കടമുണ്ട്. അദ്ദേഹം എല്ലാ കളികളിലും സർവം സമർപ്പിച്ച് കളിക്കുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് ആ ഒരു വിജയത്തിലേക്ക് എത്തിക്കാൻ പറ്റിയില്ല. ഹാർദിക് തിരിച്ചടിക്കാൻ വേണ്ടി മികച്ച രൂപത്തിൽ തുടക്കമിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ പ്രകടനത്തിനും നമ്മൾ കൈയടിക്കണം. അപ്പൊ MI എവിടെ തോറ്റു എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ജെയ്ക്ക് ഫ്രേസർ മക്ഗുർക്കിന്റെ ആ ഒരു പ്രകടനത്തിന് മുന്നിൽ അവർ മുട്ടുകുത്തി. അത് തന്നെയാണ് കളിയുടെ അവസാന റിസൾട്ടിൽ ഏറ്റവും വലിയ ഡിഫറൻസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ റഷീഖ് സലാമിന്റെ പ്രകടനം പറയേണ്ടതുണ്ട്. എന്തൊരു മികച്ച ബൗളിംഗ് പ്രകടനം അദ്ദേഹം നടത്തി. ആ 2 വിക്കറ്റുകൾ അദ്ദേഹം ഒറ്റ ഓവറിൽ എടുത്തില്ലേ, ഹാർദിക്കിന്റെയും അതുപോലെ നെഹാൽ വധേരയുടെയും വിക്കറ്റ്. അവിടെയാണ് കളി DC-യുടെ കയ്യിലേക്ക് പൂർണ്ണമായിട്ട് വന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെ കളി കൈവിടാനുള്ള മറ്റൊരു കാരണം, ഇന്ത്യയിൽ എവിടെയും അടിഫെസ്റ്റ് നടക്കുകയാണ്. ഏത് മത്സരത്തിലും IPL, അതിപ്പോ കൊൽക്കത്തയിലാണെങ്കിലും അടി, ജയ്പൂരിലായപ്പോഴും അടിയായിരുന്നു, ചിന്നസ്വാമിയിൽ അടിയാണ്, ഇപ്പം ഡൽഹിയിൽ അടിയാണ്, എങ്ങും അടിയാണ്, അടിഫെസ്റ്റാണ്. അപ്പോ ബൗളർമാർ റണ്ണ് വഴങ്ങുന്നതിനൊന്നും പറയാനില്ല. മറിച്ച് തിരികെ ആ റണ്ണ് ചേസ് ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. അത് ചേസ് ചെയ്യണമെങ്കിൽ ഓപ്പണർമാർ മികച്ച തുടക്കം കൊടുക്കണം. അതിന് കഴിയാതെ പോയി മുംബൈക്ക് എന്നുള്ളതും വീഴ്ചയ്ക്ക് സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്ന് നമ്മൾ മറക്കാതിരിക്കുക. അപ്പോൾ അതൊക്കെയാണ് മുംബൈക്ക് പൂർണ്ണമായിട്ടും കളി അന്യമാക്കി തീർത്ത പോയിന്റുകൾ. എന്തായാലും നമ്മൾ വിശദമായിട്ട് കാര്യങ്ങളിലേക്കൊന്ന് കടക്കുകയാണ്. എന്തൊരു തുടക്കമാണ് ജെയ്ക്ക് ഫ്രേസർ മക്ഗുർക്ക് മുംബൈ ഇന്ത്യൻസിനെതിരെ DC-ക്ക് നൽകിയിട്ടുള്ളത്. 27 പന്തിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ 84 റൺസ് വന്നത്. അദ്ദേഹവും അഭിഷേക് പോറലും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് അഭിഷേകിനെ ഒരു ഭാഗത്ത് നിർത്തിക്കൊണ്ട് അദ്ദേഹം അങ്ങ് കത്തിക്കയറി പോവുകയായിരുന്നു. ഒടുവിൽ പക്ഷെ അദ്ദേഹത്തിന്റെ വിക്കറ്റ് വീണപ്പോൾ Shai Hope വന്നിട്ട് വീണ്ടും അതേപോലെ അടിച്ചു പോകുന്ന കാഴ്ചയാണ്. Rishabh പന്തിന് അത്ര ഒരു വലിയ മികവെന്ന് കാണിക്കാൻ പറ്റിയില്ലെങ്കിലും ട്രിസ്റ്റൻ സ്റ്റബ്സിന്റെ വെടിക്കെട്ട് പ്രകടനം കൂടി വന്നപ്പോ പൂർണ്ണമായിട്ടും മുംബൈ ഇന്ത്യൻസിന്റെ ബൗളർമാർ തകർന്ന് തളർന്നു പോയിരുന്നു. എന്തായാലും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ആദ്യ ഓവറിൽ തന്നെ അടി തുടങ്ങിയിരുന്നു. ലൂക്ക് വുഡിനെ പൊട്ടിച്ചുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്.
അടുത്ത ഓവറിൽ Jasprit Bumrah, ബൂംറക്കെതിരെ അഴിഞ്ഞാട്ടം. ആദ്യ പന്ത് സിക്സർ, അത് കാര്യങ്ങൾ ഒന്നുകൂടി വേഴ്സാക്കിക്കൊണ്ട് അത് നോബോൾ ആകുന്നു. അടുത്ത പന്ത് ബൗണ്ടറി അടിക്കുന്നു. ബൂംറ ആ ഓവറിൽ വഴങ്ങിയത് 18 റൺസാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ബൂംറയുടെ ഈ IPL സീസണിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഓവറായിരുന്നു അത്. 2.4 ഓവർ ആകുമ്പോഴേക്കും DC 50 റൺസിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. മഗ്ഡുക്ക് തന്റെ 50 15 പന്തിൽ നിന്നാണ് നേടിയത്. അത് 4th fastest in tournament history എന്നുള്ളത് കൂടി ശ്രദ്ധിക്കുക. അടുത്തായിട്ട് ഹാർദിക് വരുന്നു. ഹാർദിക്കിനെയും വെറുതെ വിട്ടില്ല. ആഞ്ഞടിക്കുന്ന കാഴ്ചയാണ് 5th ഓവറിൽ അദ്ദേഹത്തിനെതിരെ ആഞ്ഞടിച്ചപ്പോ DC 5 ഓവറുകളിൽ 89 റൺസിലേക്ക് എത്തി. അവസാന ഓവർ പവർ പ്ലേയിൽ അവസാന ഓവറിൽ മഗ്ഡൂക്കിന് അങ്ങനെ സ്ട്രൈക്ക് ലഭിക്കാത്തത് കൊണ്ട് ബൂംറ അത് നല്ല രൂപത്തിൽ ചെയ്തു പോവുകയും ചെയ്തു. എന്തായാലും ഒടുവില് 27 പന്തിൽ നിന്ന് 84 റൺസ് എടുത്ത അദ്ദേഹം പീയൂഷ് ചൗളയുടെ പന്തിൽ പുറത്താവുകയായിരുന്നു. പിന്നെ വന്നുകൊണ്ട് ഹോപ്പ് മികച്ച രൂപത്തിൽ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. 17 പന്തിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ 41 റൺസ് വന്നത്. ഹോപ്പ് വീണതിന് ശേഷം സ്റ്റബ്സ് ആണ് കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തിയത്. 25 പന്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ വക 48 റൺസ്. എന്തായാലും Rishabh Pant ഇന് വലിയ രൂപത്തിലുള്ള സംഭാവന ഈ കളിയിൽ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും 250 എന്നുള്ള റൺസ് അവർ ക്രോസ് ചെയ്തു. 257ലേക്ക് അവരുടെ ടീം സ്കോർ എത്തിക്കഴിഞ്ഞിരുന്നു. മറുപടി ബാറ്റിങ്ങില് തീർച്ചയായിട്ടും ഈ പാണ്ഡ്യ കളിക്ക് ശേഷം പറഞ്ഞ പോലെ റൺസ് വരും. ഇത് ബൗളർമാർക്ക് വലിയ പ്രഷർ ഉണ്ടാക്കുന്നുണ്ട് ഈ IPL. അപ്പൊ അതുകൊണ്ട് റൺസ് വരും. ഇവിടെ സ്ക്വയർ ബൗണ്ടറി ഒക്കെ വളരെ ചെറുതാണ്, അതുകൂടി നോക്കണം. ഒരു ഭാഗത്തേക്ക് 54 മീറ്റർ മാത്രമുള്ള ബൗണ്ടറി ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഗ്രൗണ്ടാണ്. അപ്പൊ ചേസ് ചെയ്യേണ്ടതുണ്ട്. ചേസ് ചെയ്യണമെങ്കിൽ ഓപ്പണർമാര് നല്ല തുടക്കം കൊടുക്കണം. അതിന് കഴിയാതെ പോയി Rohit Sharma ക്കും Ishan Kishan ഉം. അവിടെ മുംബൈ വീണ്ടും തളർന്നു പോകുന്ന കാഴ്ച. വെറും 8 റൺസാണ്, 8 റൺസാണ്. 257 റൺസ് ചേസ് ചെയ്യുമ്പോൾ 8 പന്തുകൾ നേരിട്ട് 8 റൺസുമായിട്ടാണ് Rohit Sharma മടങ്ങിയത്. അദ്ദേഹത്തിനെതിരെ വലിയ രൂപത്തിലുള്ള ട്രോളുകളൊക്കെ ഇപ്പോ എക്സിൽ ട്രെൻഡിങ് ആണ്. അതുപോലെ തന്നെ Ishan Kishan ഉം പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ മികച്ച രൂപത്തിലാണ് തങ്ങളുടെ ബൗളിംഗ് പവർ പ്ലേയിലും തുടങ്ങിയത് DC എന്ന് തന്നെ പറയണം. Suryakumar Yadav വന്നുകൊണ്ട് ആ ബൗണ്ടറികൾ അടിച്ചുകൊണ്ട് തുടങ്ങി. പക്ഷേ അദ്ദേഹത്തിന്റെ വിക്കറ്റ് 13 പന്തിൽ നിന്ന് 26 റൺസ് എടുത്ത് അദ്ദേഹത്തിന്റെ വിക്കറ്റ് നഷ്ടമായപ്പോ മുംബൈ കാര്യങ്ങൾ അവസാനിപ്പിക്കുന്നു എന്ന തോന്നൽ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ തിരികെ പിടിക്കാനുള്ള ശ്രമത്തിലേക്ക് പോയത് Hardik Pandya യും Tilak Varma യും ചേർന്നാണ്. ആഞ്ഞടിച്ചുകൊണ്ട് Hardik Pandya തുടക്കമിട്ടു. പിന്നീട് തിലക് അത് ഏറ്റുപിടിക്കുന്ന കാഴ്ച കണ്ടു. പക്ഷേ റാഷിഖ് സലാമിന്റെ പ്രകടനം, അദ്ദേഹം ആ 2 വിക്കറ്റുകളെ തുടരെ തുടരെ എടുത്തില്ലേ, അവിടെയാണ്. അതായത് ഹാർദിക്കിന്റെ വിക്കറ്റ് എടുക്കുന്നു, അതുപോലെ തന്നെ തൊട്ടു പിന്നാലെ നെഹാൽ വധേരയുടെ വിക്കറ്റ് എടുക്കുന്നു. അവിടെയാണ് മുംബൈ ഇന്ത്യൻസിന്റെ തിരിച്ചടിക്ക് ഒന്ന് ആ ഒരു വേഗം കുറയുന്നത്.
പക്ഷേ അപ്പോഴും Tim David വന്നുകൊണ്ട് വീണ്ടും ചില ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്തായാലും ഒടുവില് വീണുപോയി മുംബൈ ഇന്ത്യൻസ് 10 റൺസിനാണ് അവർ പരാജയപ്പെടുന്നത്. അപ്പൊ ഈ കളിയിൽ റഷീഖ് സലാമിന്റെ ബൗളിംഗ് പ്രകടനം കൂടി നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. ഏതായാലും ഈ പോയിന്റുകളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു വെക്കുക. ഒന്ന്, ജെയ്ക്ക് ഫ്രേസർ മക്ഗുർക്കിന്റെ അസാമാന്യ പ്രകടനം, മറ്റൊന്ന് ഓപ്പണിംഗിൽ വേണ്ട വിധത്തിൽ ക്ലിക്കാവാതെ പോയ മുംബൈ ഇന്ത്യൻസിന്റെ ബാറ്റിംഗ്, അതോടൊപ്പം തന്നെ റഷീഖ് സലാമിന്റെ ബൗളിംഗിലെ മികവ് എല്ലാം കൂടി ചേർന്നപ്പോ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് മുംബൈ ഇന്ത്യൻസ് വീണ് പോവുകയായിരുന്നു. രണ്ട് ടീമിന്റെയും സ്കോർ കാർഡ് കൂടി നോക്കി നമുക്ക് വീഡിയോ ഒന്ന് അവസാനിപ്പിക്കാം. ജെയ്ക്ക് ഫ്രേസർ മക്ഗുർക്ക് 27 പന്തിൽ നിന്ന് 84 റൺസിന്റെ കിടിലൻ ഇന്നിംഗ്സ് കളിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ആദ്യ വിക്കറ്റ് വീണത് 7.3 ഓവറിൽ നിൽക്കുമ്പോഴാണ്. 114 റൺസ് അപ്പോഴേക്കും ഡൽഹിയുടെ സ്കോർ കാർഡിൽ എത്തിക്കഴിഞ്ഞിരുന്നു. അഭിഷേക് പോറൽ 27 പന്തിൽ നിന്ന് 36 റൺസ് എടുത്തപ്പോൾ Shai Hope 17 17 പന്തിൽ നിന്ന് 5 സിക്സറുകളുടെ സഹായത്തോടെ 41 റൺസാണ് അടിച്ചത്. Rishabh Pant 19 പന്തിൽ നിന്ന് 29 റൺസ് അടിച്ചപ്പോൾ Tristan Stubbs നോക്കുക, 25 പന്തിൽ നിന്ന് 6 ഫോറും 2 സിക്സറും അടക്കം 48 റൺസാണ് അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. ജസ്പ്രീത് ബുംറയുടെ കാര്യം എടുത്തു പറയണം. ആദ്യ ഓവറിൽ 18 റൺസ് അദ്ദേഹം വിട്ടുകൊടുത്തെങ്കിലും 4 ഓവർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ 35 റൺസിൽ അദ്ദേഹം ഒതുങ്ങിയിരുന്നു. അതായത് 10-ന് മുകളിൽ ഒരിക്കൽ പോലും ഈ സീസണിൽ അദ്ദേഹം റൺ വിട്ടുകൊടുത്തിട്ടില്ല. അതേസമയം മറുപടി ബാറ്റിംഗിൽ ഇഷാൻ കിഷനും രോഹിത്തും ചേർന്ന് മികച്ച പ്രകടനം തുടങ്ങുമെന്ന് കരുതിയെങ്കിൽ രോഹിത് 8 റൺസുമായിട്ട് മടങ്ങുന്നു. ഖലീൽ അഹമ്മദാണ് മടക്കി വിടുന്നത്. Ishan Kishan 20 റൺസുമായിട്ട് മടങ്ങുന്നു. Suryakumar Yadav അടിച്ചു തുടങ്ങിയെങ്കിലും അദ്ദേഹത്തെ ഖലീൽ അഹമ്മദ് തന്നെ മടക്കുന്നു. 13 പന്തിൽ 26 റൺസായിരുന്നു അദ്ദേഹത്തിന്റെ സംഭാവനയായിട്ടുണ്ടായിരുന്നത്. Tilak Varma ഹാർദിക് പാണ്ഡ്യക്കൊപ്പം ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പാണ്ഡ്യ 24 പന്തിൽ 46 റൺസ് എടുത്തു. റഷീഖ് സലാം അദ്ദേഹത്തെ മടക്കി വിട്ടതിന് തൊട്ട് പിന്നാലെ നെഹാൽ വധേരയെ 4 റൺസിനും മടക്കി വിടുന്നു. അവിടെ മുംബൈ ഇന്ത്യൻസിന്റെ തിരിച്ചടിയുടെ ആ ഒരു വേഗം മങ്ങുകയാണ്. എന്നാൽ Tim David വന്നുകൊണ്ട് തന്റേതായിട്ടുള്ള പ്രകടനം പുറത്തെടുക്കുന്നു. 17 പന്തിൽ നിന്ന് 2 ഫോറും 3 സിക്സും അടക്കം അദ്ദേഹം 37 റൺസ് എടുത്തു. മുഹമ്മദ് നബി 7ഉം ചാവള 10ഉം ലൂക്ക്വുഡ് 9ഉമാണ് സംഭാവന ചെയ്തതെങ്കിൽ മികച്ച പ്രകടനം നടത്തിയ തിലക് വർമ്മയുടെ കാര്യം എടുത്തു പറയണം. അദ്ദേഹം 32 പന്തുകളിൽ നിന്ന് 4 ഫോറും 4 സിക്സും അടക്കം 63 റൺസ് എടുത്ത് ഒരു പ്രതീക്ഷ മുംബൈ ഇന്ത്യൻസിന് സമ്മാനിച്ചിരുന്നു. എന്നാൽ അവസാനം 10 റൺസിന് അവർ വീണുപോയി. എടുത്തു പറയേണ്ടതുണ്ട് ഒരിക്കൽ കൂടി റഷീഖ് സലാമിന്റെ പ്രകടനം. 4 ഓവറിൽ 34 റൺസിന് അദ്ദേഹം 3 വിക്കറ്റുകൾ വീഴ്ത്തി. അതേസമയം മുകേഷ് കുമാറും ഖലീൽ അഹമ്മദും വിക്കറ്റുകൾ എടുത്തിട്ടുണ്ട്. മുകേഷ് കുമാറിന് 3 വിക്കറ്റ് 4 ഓവറിൽ പക്ഷേ അദ്ദേഹം 59 റൺസ് വിട്ടുകൊടുത്തിരുന്നു. ഖലീൽ 4 ഓവറിൽ 45 റൺസിന് 2 വിക്കറ്റ് എടുക്കുകയും ചെയ്തു. കളിയിൽ കേമനായിട്ട് മാറിയത് തീർച്ചയായിട്ടും ജെയ്ക്ക് ഫ്രേസർ മക്ഗുർക്ക് തന്നെയാണ്. മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ബുദ്ധിമുട്ടാണ്. വരുന്ന 5 മത്സരങ്ങൾ 5ഉം വിജയിക്കാൻ അവർക്കാകുമോ എന്നുള്ളതാണ് ഇനിയുള്ള സുപ്രധാനമായിട്ടുള്ള ചോദ്യം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.